ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കധികം പച്ചക്കറികളൊന്നും ഉപയോഗിക്കാതെ സാമ്പാർ പൊടി പോലും ചേർക്കാതെ വളരെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുക്കറിലേക്ക് കഷ്ണങ്ങളിട്ട് വേവിക്കാൻ പോവുകയാണ്. കഴുകി വൃത്തിയാക്കി വെച്ച തുവരപ്പരിപ്പ് നമ്മളിവിടെ ചെറിയ അളവിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു പിടിയോളം തുവരപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണ് അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരുപാട് പച്ചക്കറികളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കുറച്ച് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു നാല് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അല്പം കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കഷ്ണങ്ങളൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇതിൽ വേവാനുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ സാമ്പാറിലേക്ക് കുറച്ച് സാധനങ്ങൾ വെളിച്ചെണ്ണയിൽ വറുത്തരച്ച് ചേർക്കാൻ പോവുകയാണ്. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് കായം ചേർത്ത് കൊടുക്കുകയാണ്. കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കായത്തിൻ്റെ കളറൊരു പുറത്തൊരു വൈറ്റ് കളറായി വരണം കേട്ടോ. അതാ ഇത് ഇതാണ് ആ ഒരു കളറ്. കായത്തിൻ്റെ കളറ് മാറി വരുമ്പോൾ നമ്മൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്, എണ്ണയിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ആദ്യം ചേർക്കുന്നത് ചെറിയ ജീരകമാണ്. പിന്നെ കടലപ്പരിപ്പ്, ഒരു ചെറിയ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് എല്ലാം ഓരോ ചെറിയ സ്പൂൺ വീതം മതി കേട്ടോ. ഒരു മൂന്ന് സ്പൂണ് മുഴുവൻ മല്ലിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നല്ലോണം മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മളൊന്ന് തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ഇതിൻ്റെയൊക്കെ കളറൊന്ന് മാറട്ടെ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവോള ചേർക്കാം കേട്ടോ. പക്ഷെ ചെറിയ ഉള്ളിയാണ് നമ്മൾ വറുത്തരച്ച സാമ്പാറിന് നല്ലത്. ഒരു നുള്ള് ഒരു നുള്ള് ഉലുവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം വറ്റൽ മുളക്, ഒരു അഞ്ചോ ആറോ വറ്റൽ മുളകും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, നാടൻ കറിവേപ്പിലയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, നമ്മുടെ ഈ ഒരു തേങ്ങയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഇതാ നമ്മുടെ തേങ്ങയും മല്ലിയും ഉഴുന്നുപരിപ്പൊക്കെ ഇതാ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കായവും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു തണുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് ഇതാ തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു തേങ്ങയുടെ കൂട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മുടെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് വെച്ച കായവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇതൊന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. നന്നായിട്ട് അരയണം. അങ്ങനെ നമ്മുടെ തേങ്ങയുടെ കൂട്ടിതാ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച കഷ്ണങ്ങളൊക്കെ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം തക്കാളി നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതായി വാടി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് നേരത്തെ മിക്സിയിൽ അരച്ചു വെച്ച തേങ്ങയുടെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ആ ഒരു മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ചുറ്റിച്ചിട്ട് ആ ഒരു വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിക്ക് അത്യാവശ്യം നല്ല ഗ്രേവി വേണം. അല്പം നാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞതും കൂടി നമ്മൾ ഈ ഒരു സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മൾ കറി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ അല്പം കുറവുണ്ട്, അപ്പോൾ അല്പം ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം പുളിവെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. പുളി നോക്കിയിട്ട് പുളി കുറവുണ്ടെങ്കിൽ അല്പം പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. സാമ്പാറിലേക്ക് കടുകും കറിവേപ്പിലൊക്കെ നമ്മുടെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ച് ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. അല്പം കായത്തിൻ്റെ പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ, ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില കഴിഞ്ഞു. നമ്മളിത് നമ്മുടെ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് അത് ഒരുപാട് പച്ചക്കറികളൊന്നും ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണ്. നമുക്കിത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ ഒക്കെ കൂടെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.